ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തൃത്താല വെള്ളിയാങ്കല്ല് ഭാരതപ്പുഴയിൽ ജ്യേഷ്ഠ സഹോദരൻ മുങ്ങി മരിച്ച കേസിൽ ഇളയ സഹോദരന് ജീവപര്യന്തം തടവ്. മലപ്പുറം ചെറിയമുണ്ടം കായൽ മഠത്തിൽ നാൽപ്പതുകാരനായ അബ്ദുൾ റഹ്മാനെയാണ് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ശിക്ഷിച്ചത്.
സഹോദരൻ മുപ്പതുകാരനായ അബ്ദുൾ നാസറിനെ കൊലപ്പെടുത്തിയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ കേസിലാണ് വിധി. ജീവപര്യന്തം തടവിനും പതിനായിരം രൂപ പിഴയടയ്ക്കാനുമാണ് ജഡ്ജി സി ജി ഘോഷ വിധിച്ചത്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഭാരതപ്പുഴയിൽ കണ്ടെത്തിയ മൃതദേഹത്തിലെ കഴുത്തിലെ പാടുകളാണ് മരണം കൊലപാതകമാണെന്ന രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് എത്തിച്ചത്. കാറിന്റെ പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്തിരുന്ന നാസറിനെ വളാഞ്ചേരി വട്ടപ്പാറയിൽ വെച്ച് കഴുത്തിൽ തോർത്തുമുണ്ട് മുറുക്കിയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മരിച്ചെന്ന് കരുതിയ നാസറിനെ റഹ്മാൻ വെള്ളിയാങ്കല്ല് ഭാരതപ്പുഴയിൽ തള്ളുകയായിരുന്നു. അബോധാവസ്ഥയിൽ പുഴയിൽ കിടന്ന ഇയാൾ മുങ്ങി മരിക്കുകയായിരുന്നു. ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്ന പട്ടാമ്പി പോലീസ് പിന്നീട് കർമ്മസമിതിയുടെയും മറ്റും പരാതികൾ ഉയർന്നതോടെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അബ്ദുൾ റഹ്മാനെ കേസിൽ പ്രതി ചേർക്കുകയും പാസ്പോർട്ട് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ച് പാസ്പോർട്ട് തിരിച്ചുവാങ്ങി വിദേശത്തേക്ക് പോയി. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ മടങ്ങി വരുമ്പോൾ മുംബൈയിൽ വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മരിച്ച അബ്ദുൾ നാസർ നിരന്തരം മദ്യപിച്ചെത്തി വീട്ടിൽ സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. പോലീസിലെയും ക്രൈംബ്രാഞ്ചിലെയും പതിനാറ് ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിച്ചത്. കേസിൽ കോടതി അൻപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും അറുപത്തിമൂന്ന് രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. വിധിയിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ഏറെ നിർണായകമായി. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ ജില്ലാ public prosecutor P M Jaya ഹാജരായി.
വെള്ളിയാങ്കല്ല് പാലത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടൊരു ഡെഡ് ബോഡി ഇൻക്വസ്റ്റിൽ നിന്ന് തുടങ്ങിയ അന്വേഷണം അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരനായ അബ്ദുൽ നാസർ അബ്ദുൾ റഹ്മാൻ എന്ന മാനു ആണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ കേസിൽ ഇന്ന് ഒറ്റപ്പാലം അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി പ്രതിയെ ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുകയാണ്. സാഹചര്യ തെളിവുകൾ മാത്രം കൊണ്ട് തെളിയിക്കപ്പെട്ടൊരു കേസാണ്. ഇതിൽ സയന്റിഫിക് എവിഡൻസ് ആണ് ഏറ്റവും കൂടുതൽ പ്രതിയുമായി ഈ സംഭവത്തെ കണക്ട് ചെയ്യാനുണ്ടായിരുന്നത്. കൂടാതെ ഈ സംഭവം കൃത്യം നടന്നതിന് ശേഷം പ്രതി തന്നെ അദ്ദേഹമാണിത് ചെയ്തത് എന്നത് തൊട്ടടുത്തുള്ളൊരു സാമൂഹ്യ പ്രവർത്തകനും പത്രപ്രവർത്തകനുമായ ഒരു വ്യക്തിയോട് പറയുകയും അദ്ദേഹം സഹായിക്കുമെന്ന തീർച്ചയായ ഒരു വിശ്വാസ്യം കൊണ്ടാണ് അങ്ങനെ ഒരു കൺഫെഷൻ നടത്തിയത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നാല് സാക്ഷികളുടെ മൊഴിയും ഈ കേസിൽ വളരെ നിർണായകമായിരുന്നു.
News bureau, Ottapalam.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.